ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിന്റെ നിയമങ്ങൾ കാരണം ജനാധിപത്യം അവതാളത്തിലാകുന്നു. സ്കൂളുകളിലെ യൂണിഫോമുകളെ പോലും ബാധിക്കുന്നു. ഒരു ബെഞ്ചിനകത്ത് പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് പങ്കുവച്ച് പഠിക്കേണ്ടുന്ന കുട്ടികൾ മതവൈര്യം മതവൈരം മനസ്സിലേറി അവരെ ബദ്ധവൈരികളായി കണ്ട് എങ്ങനെ അവരെ മതം മാറ്റാം എന്ന് പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. ഏഴു വയസ്സായ കുഞ്ഞിന്റെ മനസ്സിൽ ഈ ക്ലാസ് കഴിഞ്ഞാൽ എനിക്ക് കളിക്കാൻ പോണം, എൻ്റെ ഇന്ന ഇന്ന കൂട്ടുകാർ വരും, നമ്മളൊക്കെ ആ രൂപത്തിലാണ് കുട്ടികളെ കാണുന്നത്, നമ്മളൊക്കെ അങ്ങനെ തന്നെ ഫോം ചെയ്തിട്ടുള്ള ബ്രെയിനുകളാണ്. ഇപ്പോൾ ഈ ക്ലാസ് ഒന്ന് കഴിഞ്ഞാൽ എങ്ങനെ എൻ്റെ മതം പറഞ്ഞിട്ട് ഇവനെ ഒന്ന് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാം എന്ന് ചിന്തിക്കുന്ന കൂട്ടുകാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ അതുപോലെ ഒരു വിഭാഗം ആളുകളെ സൃഷ്ടിക്കപ്പെടുന്നു. ഏഴു വയസ്സും എട്ട് വയസ്സുമുള്ള കുട്ടിയെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് നിച്ച് ഓഫ് ട്രൂത്തിന്റെ പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. എങ്ങനെ സഹപാഠിയെ മതം മാറ്റാം, അവൻ്റെ നെറ്റിയിൽ നിന്നും കുറിയൊക്കെ മായ്ച്ചു കളയണം, കഴുത്തിൽ കൊന്തയോ നൂലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പിച്ചിപ്പോത്ത് വെളിയിലെറിയണം, ഇനിയും അവൻ്റെ പേര് മാറ്റാൻ പറയണം, അവനോട് ഹലാൽ ഫുഡ് കഴിക്കാൻ പറയണം, സത്യസാക്ഷ്യ വാക്യം അവനെ കൊണ്ട് സ്വീകരിപ്പിക്കണം, കാഫിറുകളായ മാതാപിതാക്കളിൽ നിന്നും അവൻ ഓടി രക്ഷപ്പെടണം. ഇതൊക്കെ ഇൻഅപ്രോപ്രിയേറ്റ് ആണ് എന്ന് പറഞ്ഞ് M M അക്ബറൊക്കെ
In four hundred meters, make a U-turn.